ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ആ ബാബുവേട്ടനാ? ബാബുവേട്ടൻ ഇങ്ങനെ ഇരിക്കണത്?
ഒന്നുമല്ല,
ചേ, ഒന്നും അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖമൊക്കെ എന്താ വല്ലായിരിക്കും. എന്താ പ്രശ്നം എന്താ?
ഒന്നും പറയണ്ട ജബ്ബാറേ. എൻ്റെ മോളെ കല്യാണം ഒരുവിധമെല്ലാം കൂടി ശരിയായതാ.
ആ മോളുടെ കല്യാണം ശരിയാക്കി സന്തോഷിക്കല്ലേ വേണ്ട, അല്ലാതെ വിഷമിച്ച് ഇവിടെ വന്നിരിക്കണ?
അതല്ല ജബ്ബാറേ, സ്വർണത്തിന് ഞാൻ ഒരു ജ്വല്ലറിയിൽ ഏൽപ്പിച്ചതാ. അവിടുത്തെ മാനേജർ എൻ്റെ ഒരു സ്നേഹിതനായിരുന്നു. ഇപ്പം അവർ പറയുക സ്വർണം ഫുൾ എമൗണ്ട് കൊടുക്കാണ്ട് സ്വർണം തരില്ല.
ഓ, അപ്പൊ പരിചയക്കാരനുള്ള സ്വർണ്ണക്കടയിൽ കടം തരാന്ന് പറഞ്ഞേച്ചല്ലേ?
ആ, ഇപ്പം അവർ പറയുക തരില്ല. ഞാൻ എങ്ങനെ എൻ്റെ മോളെ മൂത്ത് നോക്കും ജബ്ബാറെ? നാട്ടുകാരെ മൂത്ത് ഞാനെങ്ങനെ നോക്കും?
ബാബുവേട്ടാ, ഈ സ്വർണവും പണമൊന്നും ഇല്ലാന്ന് പറഞ്ഞ് മോളുടെ കല്യാണം മുടങ്ങുന്നോർത്ത് ബാബുട്ടൻ പേടിക്കണ്ട. നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാന്നേ. ഇങ്ങനെ വിഷമിച്ച് ഇവിടെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ബാബുട്ടൻ വീട്ടിലേക്ക് എല്ലാം നോക്ക്. ഞാനല്ലേ പറയണത്. ചേട്ടൻ നാളെ രാവിലെ ഒരു 11 മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോവാ. എന്തെങ്കിലും ഒരു മാർഗം ഞാൻ റെഡിയാക്കി തരാം കേട്ടാ. ചെല്ല്.
ഇക്ക ഇവിടെ ഇരിക്കേനോ?
ആ
ഞാൻ ഏടെല്ലാം നോക്കിയെന്നറിയോ? എന്താ അങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
ഇല്ല, അതല്ല, ഞാനേ വേറൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചിരുന്ന. ഞാനിപ്പോ ഇങ്ങോട്ട് വന്ന വഴി നമ്മുടെ ബാബു മാഷില്ലേ,
ഏത് നമ്മളെ കേൾക്കല്ലോ?
ആ പുള്ളി അവിടെ ആ ഇരുട്ടത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു എന്തായിട്ടാ ഇങ്ങനെ വെറുതെ ഇരിക്കണെന്ന് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞ് നമ്മുടെ മോളുടെ കല്യാണമാണ്.
എന്തേ?
കല്യാണമായിട്ട് ഈ പുള്ളി സ്വർണം ഒരു കടയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായി.
ആ
കടം അവിടുത്തെ മാനേജർ പുള്ളിയുടെ വേണ്ടപ്പെട്ട പയ്യനായിരുന്നു.
ആ
ഇന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കഷ്ടകാലത്തിന് ആ പയ്യൻ കഴിഞ്ഞ ആഴ്ച അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി.
അല്ലോ,
അപ്പൊ അവർ ജ്വല്ലറിക്കാർ പറഞ്ഞത് സ്വർണം പൈസ മൊത്തം കൊടുത്താലേ കൊടുക്കുള്ളൂ എന്ന് പറയണത്.
അയ്യോ, അപ്പൊ കല്യാണത്തിന് എന്താക്കൂ?
ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ആ
അപ്പൊ കാശ് കിട്ടാതെ എന്ത് ചെയ്യുമെന്നോർത്ത് വിഷമിച്ചിരിക്കുകയാണ് പുള്ളിക്കാരൻ.
ഷോ, വല്ലാത്ത കഷ്ടായി പോയല്ലോ.
അപ്പൊ എനിക്കൊരു വിഷമം തോന്നിയപ്പോ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, രാവിലെ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോവാ, ഒരു 10 മണിയാകുമ്പോൾ പോവാ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഇവിടെ വന്നിട്ട് എന്താക്കാനേക്കാ?
അത് നീയൊന്ന് സഹായിച്ചാൽ മതി. നമ്മുടെ ലോക്കറിലിരിക്കുന്ന സ്വർണ്ണം ഇല്ലേ,
ആ
അതെടുത്ത് നമുക്ക് കൊടുത്താൽ കല്യാണം നടക്കും.
അല്ലോ, ഞാൻ അതൊക്കെ ഇട്ടിട്ട് ആ കല്യാണത്തിന് സ്റ്റൈലാക്കി പോകാന്ന് വിചാരിച്ചതേനു.
നീ ഇങ്ങനെ പറയില്ലേ, ഒരു പാവം കൊച്ചിന്റെ കല്യാണമല്ലേ. ഇപ്പൊ ഞാനത് പറഞ്ഞില്ലായിരുന്നെ പുള്ളിക്കാരൻ അവിടെ വന്ന് ഇപ്പം പുള്ളിയുടെ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ എന്തോ ചെയ്യാനുള്ളൊരു മട്ടിലായിരുന്നു വെച്ചത്.
അയ്യോ,
ഒരു കുഞ്ഞിന്റെ കല്യാണമല്ലേ, നീ ഒന്ന് മനസ്സ് വെച്ചപ്പോ കല്യാണം നടക്കും.
എന്നാ ഞാൻ പോയി എടുത്തോണ്ട് വരാം.
നീ വിഷമിക്കൊന്നും വേണ്ടട്ടാ. ഈ കല്യാണത്തിന്റെ പിരിവും കാശും കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് അവർ നമുക്ക് എടുത്ത് തരും. അപ്പൊ എന്തായാലും രാവിലെ ബാങ്ക് തുറക്കുമ്പോ തന്നെ നീ പോയിട്ട് സാധനം എടുക്ക്.
ഇക്ക എങ്ങനെയൊന്നും പറയണ്ട. ഒരു പെണ്ണിന്റെ കല്യാണം നടക്കുന്ന കാര്യം ഇക്ക പറഞ്ഞ എന്തെങ്കിലും ഞാൻ കേൾക്കാണ്ട് നിന്നിട്ടുണ്ടോ? ഞാൻ എടുത്തു തരാം. പിന്നെ അതിൻ്റെ അകത്തൊരു കരിമണിമാലുണ്ട്, അത് ഞാൻ എടുത്തോട്ടെ.
ആ ആ
കല്യാണത്തിന് മുമ്പ് ഒന്നും ഇല്ലാണ്ട് പോണ്ടേ.
ആ നീ എടുത്തു.
ആണോ?
ഇപ്പൊ എന്തായാലും എനിക്ക് സമാധാനമായി. കിടക്കാം വാ.
ആ സൈനുത്താ, ഇങ്ങോട്ടാ.
ഈ എവിടേക്കാ?
ഞാൻ പാല് വാങ്ങി വരാ
പാല് വാങ്ങി വരിക? എവിടുന്ന്? സൊസൈറ്റിന്നോ?
സൊസൈറ്റിന്ന്.
അയ്യോ, അത് മെനക്കെട്ട പണിയല്ലേടി, ക്യൂ നിക്കണ്ടേ അവിടെ?
എന്നാലെന്താ, നല്ല പാല് കിട്ടൂലേ? ഈ പാക്കറ്റ് പാലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എമ്മാരി വിഷായില്ലേ? ഒരാഴ്ച കഴിഞ്ഞാലും പാക്കറ്റ് പാല് കേടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പക്ഷെ അത് നല്ല സൗകര്യമല്ലേ, ഇപ്പൊ ഒരു കവർ അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചാ ഒന്ന് രണ്ടാഴ്ച അതുകൊണ്ട് തന്നെ ചായ വെച്ച് കുടിച്ചൂടെ?
അയ്യോ, ആ കെമിക്കൽ ഉള്ളതുകൊണ്ടാണ് അത് കേടാവാത്തത്. അത് നമ്മളെ ശരീരത്തിന് കേടാണ്. നിങ്ങൾ അങ്ങനെയും ചെയ്യരുത്. അതുപോലെ തന്നെ ഈ പച്ചക്കറീൻ്റെ കാര്യം എന്താ, പച്ചക്കറി എടുക്കുകയാണെങ്കിലും ശരി, നമ്മൾ ഈ വിഷ ഫുൾ വിഷ പച്ചക്കറിയിൽ നമ്മൾ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഇത്തിരി വിത്തോ കാര്യമോ വാങ്ങിയിട്ട് അടുക്കളേൻ്റെ സൈഡിൽ കുറച്ച് കുഴിച്ചിട്ട് അത്യാവശ്യം ഒരു പച്ചമുളക്, തക്കാളി ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഈ വിഷം വാങ്ങി തിന്നേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, ഇനി നിർത്ത്.
ഏ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഫുള്ള് ഇങ്ങനെ മറ്റേ ജൈവ കൃഷിന്റെ ക്ലാസ് എടുക്കുകയാണ്.
ആ
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. ഇത് നല്ല കാര്യം, അത് കേൾക്കാൻ ഞാൻ എൻ്റെ പുരയിലേക്ക് വരാം. ഇത് പിന്നെ ഒരു പണിക്ക് ഏൽപ്പിച്ചിട്ട് ഞാൻ പോയിട്ട് വേഗം വരാം കേട്ടാ. എന്നാ ശരി.
എന്നായിക്കോട്ടെ, ശരി, ബൈ.
ആ അയ്യോ, ഒന്നും പറയണ്ട. അതെ, ആ എന്നിട്ടോ? ഇല്ല ഇല്ല, ഞാനത് അവളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഓള് വെറുതെ പറഞ്ഞുണ്ടാക്കുക. ആ പിന്നല്ലാണ്ട് വേണ്ടാത്ത ഓരോ വർത്താനം പറയാ, അല്ലാണ്ട് ഇപ്പൊ എന്താക്കാനാ? ആ ശരി എന്നാ, ഓക്കെ. അല്ലോ, ഓട്ടോ പോയോ? അല്ലോ, എന്റെ ബാഗ്. അല്ലോ, വേഗം ഓട്ടോറിക്ഷയിൽ പോയി വെച്ചോ എന്റെ സ്വർണ്ണ. അല്ലോ ഇക്ക, അല്ലോ ഇക്കനോട്. അയ്യോ, ഞാൻ എന്താക്കും? ഓട്ടോയും പോയി. അല്ലോ. സീമേ, സീമേ, എടി സീമ, ഒന്ന് പെട്ടെന്ന് വാ.
ആ
ഇനിയൊന്ന് വാടി.
എന്തേ കേറി വരി.
അതെ, പിന്നെ ഞാൻ ഇപ്പൊ ഇരിക്കാനൊന്നും സമയമില്ല. പിന്നെ ഞാൻ നമ്മളെ പിന്നെ ജബ്ബാർക്കേനോട് ഒരു ടീം വന്നിട്ട് കുറച്ച് സ്വർണ്ണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിക്കേനു. ഞാനൊരു ഉപകാരമായൂലേന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ലോക്കറിൽ കുറച്ച് സ്വർണ്ണം ഉണ്ടേനി, അതെടുക്കാൻ പോയി. അതെടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് വരുന്ന വഴിക്ക് ഓട്ടോറിക്ഷ അതെടുക്കാൻ മറന്നു പോയടി.
അയ്യോ,
എവിടെ നിങ്ങൾ വണ്ടി കയറി? എവിടെ?
ഞാൻ ടൗണിന്ന്.
ഓട്ടോക്കാരന്റെ മുഖം എങ്ങാനും ഓർമ്മ ഉണ്ടോ?
ഒന്നും ഓർമ്മയില്ല. നമ്പർ തിരക്ക് പിടിച്ചിട്ട് വന്നതല്ലേ. ഞാൻ ജബ്ബാർക്ക് വേഗം ഇറങ്ങുന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ ബേജാറിൽ ഇങ്ങ് എടുത്തിങ്ങ് പോന്ന്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ,
ഒരു കാര്യം ചെയ്താലോ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താലോ?
അതിനൊക്കെ ഒരുപാട് സമയം എടുക്കില്ല. ഇത് ജബ്ബാർക്ക് അറിഞ്ഞ് എന്നെ കൊന്നു കളയും. ഞാൻ എന്താക്കൂ?
ഇനിയിപ്പോ എന്ത് ചെയ്യോ?
അയ്യോ, എന്റെ സ്വർണവും പോയി.
ടെൻഷൻ ആവില്ല നിങ്ങള്?
എടി പറഞ്ഞവർക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ടെൻഷൻ ആവണ്ട. അല്ല, നമുക്കത് കിട്ടും എന്തെങ്കിലും.
ഓർക്ക് അത്ര അത്യാവശ്യമുള്ളതുകൊണ്ടല്ലേ എന്നോട് ചോദിച്ചത്. എനിക്കെല്ലാം കൂടെ ഞാനിത് എങ്ങനെ ജബ്ബാർക്കാനോട് പറയും? അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് വേറെ നിവൃത്തിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ
എന്റെ കയ്യിലാണെങ്കിൽ വേറെ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ എന്തെങ്കിലും സ്വർണ്ണോ സാധനങ്ങൾ അങ്ങനെ ഉണ്ടാവുമോ?
എങ്ങനെ ഉണ്ടാവാൻ? ഒന്നുമില്ല,
എന്തെങ്കിലും ഇനി സഹായിക്കേ.
എനിക്ക് വീട്ടിലെല്ലാം പണയത്തിലാണ്.
എടി, ഓർക്ക് അത്ര അർജന്റ് ആയതിനെ
അതെനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, ഇല്ലാത്തോണ്ടാ.
ഞാൻ വേറെ ഉള്ളവരോടും കുറച്ചൊക്കെ ചോദിച്ചിട്ടുമ്പൊക്കെ ഞാൻ എന്താ വിചാരിച്ചറിയോ, വേഗം എൻ്റെ അടുത്ത് വന്ന് വിവരം പറഞ്ഞിട്ടുമ്പൊക്കെ ബാക്കിയുള്ളവരോടും കൂടി കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് അതെങ്ങനെയെങ്കിലും എനിക്കിന്ന് കൊടുത്തേ പറ്റുള്ളൂ. ഓർക്കില്ല, എനിക്ക് സമാധാനം കിട്ടൂലടി. എന്നെ ജബ്ബാർക്ക് കൊന്നുകളെ, എനിക്ക് പേടിയാന്ന്.
ടെൻഷൻ ആവണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. എന്താ ചെയ്യേ?
അല്ലോ, ഇക്ക വിളിക്കുന്നു, എന്താക്കൂ?
നിങ്ങൾ ഇടുക്കിയതായാലും
അയ്യോ, എനിക്ക് എടുക്കാൻ പേടിയാകുന്നടി. എനിക്ക് എന്തായാലും നല്ല ചീത്ത കേൾക്കും.
നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ കാര്യം പറയും, വിളിച്ചിട്ട് സംസാരിക്കേ.
അല്ലോ, എങ്ങനെയടി ഞാൻ സ്വർണം കാണാണ്ടായിന്ന് പറയും? എന്നെ കൊന്നു കളയുമ്പോ അതിന്റെ ആൾക്കാരൊക്കെ ഇപ്പൊ കാത്തു നിൽക്കുന്നുണ്ടാവൂലേ ഇക്കാനോട് ഈ വിവരം പറയാൻ.
നിങ്ങളെന്താണ് ഫോൺ എടുക്കാത്തത്?
നിന്ന് ഞാൻ എടുക്കുന്നില്ല. അല്ലോ, എനിക്ക് ബീനേച്ചി, നിങ്ങളെ കയ്യിലും കഴുത്തുമ്മലൊക്കെ ഇല്ലേ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഊരിത്തരും. അത് പണയം വെച്ചിട്ടെങ്കിലും ഞാൻ ഇത്തിരി സ്വർണ്ണം ഏടെന്നെങ്കിലും ഒപ്പിച്ചൊന്ന് കൊടുത്തിക്കട്ടെ.
മോളെ സൈനോ, ഞാൻ മോൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് വെച്ചതാണ്, ഇത് പണയം വെക്കാൻ വിചാരിച്ചത്. ഇത് ഞാൻ അണക്കൂരി തന്നാൽ എന്താക്കും മോളെ?
അടുത്തൊല്ലല്ലേ ബീനേച്ചി അഡ്മിഷൻ, ഇപ്പൊ അതങ്ങ് ഊരി കൊടുക്ക്.
അല്ല രമ്യ, അണക്കങ്ങ് കൊടുത്താലെന്താ?
അയ്യോ, ഇത് ഭയങ്കര ടൈറ്റാ.
അതിന്റെ കാര്യമില്ല. എൻ്റെ അടുത്തൊരു വലിയ പാലക്കാനെ മാല കണ്ടിരുന്നല്ലോ അന്ന് കല്യാണത്തിന് പോകുമ്പോ.
അത് ആൻസേട്ടൻ പണയം വെച്ച്. അതോ അല്ല, എന്റെ മാലയുടെ കണക്കെടുക്കാണ്ട് നിങ്ങളെടുത്ത് ഒരുപാടെണ്ണല്ലേ, അതെടുത്ത് കൊടുക്ക്.
എന്റെ അടുത്ത് ഒരുപാട്, ആകെ 3 മാലയുള്ളൂ. അതിനാണ് ഓൾ ഈ പറയുന്നത് ഒരുപാട് എന്ന്. ഇനി ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് കൊടുക്കാൻ അറിയാം, അതിന് എന്റെ സമ്മതമൊന്നും ആവശ്യമില്ല, ഞാൻ കൊടുക്കും.
അയ്യോ അയ്യോ നിർത്ത്. നിങ്ങൾ ഞാനൊരു സ്വർണം ചോദിച്ചാൽ നിങ്ങൾ ഇവിടെ കിടന്ന് അടി കൂടണ്ട.
അല്ല, ഓളെ വർത്താനം കേട്ടെ ഈ നിങ്ങള്.
എന്റെ സീമയ്ക്കൊന്ന് നിർത്ത്. നിങ്ങൾ എല്ലാരെയും കൂട്ടി എന്തിനാ എനിക്ക് എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലൊക്കെ സ്വർണം നിങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് ജബ്ബാർക്കൊക്കെ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. അതിന്റെ ഇടയ്ക്കാന്നോളെ. എടി മാല വലിയ കനത്തിലുണ്ടല്ലോ, ഇതെങ്കിലും ഇഞ്ഞൊന്ന് ഊരി തരുമോ?
എടി ഇത് തരാൻ പറ്റൂലടി, തിരൂരാടി, ഇത് സെറ്റായിട്ട് വാങ്ങിയതാ.
ഓ എന്തൊരു കഷ്ടായി ഇപ്പൊ ഒരൊറ്റ എണ്ണത്തിന്റെ അടുത്തും ഇല്ല അല്ലേ? എന്തൊരു കഷ്ടാന്ന്. നിങ്ങളെവിടെ പോകുക പെണ്ണുങ്ങളെ?
എന്റെ കയ്യിലൊന്നുമില്ല.
കണ്ട, എനിക്കൊരു വിഷമം വന്നപ്പോ ഒരുത്തികളും ഇല്ല എന്നെ രക്ഷിക്കാൻ.
എന്റെ ഗിനീഷേ, ഈ പെണ്ണുങ്ങളെ പ്രധാനപ്പെട്ട യാതൊരു കാര്യവും ഏൽപ്പിക്കാണ്ടിരിക്കുക. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ മെഞ്ഞാന്ന് പിന്നെ നമ്മളെ മടത്തിലെ നാരായണന്റെ വീട്ടിൽ തേങ്ങ കളിക്കാൻ പോയി.
ആഹാ.
ഞാൻ തേങ്ങ വലി തെങ്ങുമ്പോൾ ഇറങ്ങി തൊട്ടപ്പുറത്താണ് അലക്കുകല്ല്.
ആ
അലക്കുകല്ലിന്റെ മുകളിൽ രണ്ട് സ്വർണത്തിന്റെ വള, ഒരു സ്വർണത്തിന്റെ മോതിരം. ഇവരിത് എടുത്ത അലക്ക് കഴിഞ്ഞ ഇവിടെ എന്താ ചെയ്യുക? ഈ സ്വർണത്തിന്റെ കാട് വെച്ചെടുക്കാൻ മറന്നു പോവുക. എന്നിട്ട് അകത്ത് പോയിട്ട് ഇതിന് നോക്കി നടക്കുക.
പെണ്ണുങ്ങളെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളൊന്നും അവരെ ഏൽപ്പിക്കാണ്ടിരിക്കുന്ന തന്നെയാണ് നല്ലത്.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഇവര് വേറെ കേസുണ്ട്. ഇവര് ATM പറഞ്ഞിട്ടുണ്ടല്ലോ, ATM പോയിട്ട് വൃത്തിയായിട്ട് ATM card ഇട്ടിട്ട് പൈസ അങ്ങോട്ട് എടുക്കും.
ആ
എന്നിട്ട് ATM card ആടെ വെച്ചിട്ട് മറന്നങ്ങ് പോയി. ചിലപ്പോൾ എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ATM card മറന്നിട്ട് ഇവിടെ വന്നിട്ട് ആ അയ്യോ ATM card പോയല്ലോ എന്ന് കിടക്കുക നിലവിളി.
ഷോ അതൊന്നും പറയുന്നില്ല. ഇപ്പൊ സൈനത്താത്തൊക്കെ എന്നെ പറ്റിയെന്താ അതാ പറയുന്നത്.
അതാണ് പറഞ്ഞത്. ആ
ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ പ്രവീൺ ടോള് ഇവളെ ATM-ൽ പൈസ എടുക്കാൻ വേണ്ടി പറഞ്ഞാ എൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ ഗിരീഷേട്ടാ ഞാൻ ഒരു 10,000 റുപ്യ ഒന്നും പറഞ്ഞെങ്കിൽ ഒരു 1000 റുപ്യ എടുത്തിട്ട് ഒരു മറ്റേ ATM കൊടുത്ത് വിട്ടതാ.
ആ ആ ആ
ഇവളാർന്ന് 10,000 റുപ്യ എടുക്കുകയും ചെയ്ത് ഇങ്ങ് പോരുകയും ചെയ്ത്. മാത്രമല്ല നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ATM card അടട്ട്, ATM card അടട്ട് എന്ന് മാത്രമല്ല ഇവള് എഴുതി കൊണ്ടുവരുന്നത് ഇതിന്റെ പിൻ നമ്പർ ഒരു കടലാസിൽ, അതും ഇതിന്റെ മോളാടെ വെച്ചേക്ക്.
ആ ആ
എത്ര ഉണ്ട് വിവരം നോക്കണേ.
കഥല്ലായിട്ടേക്കൊന്നും അല്ല. അത് മാത്രല്ല, ചിലറ്റികൾ ഈ ATM card തിരിച്ചാടുക, തിരിച്ചിട്ടിട്ട് ഈ ബാക്കിൽ വരുന്നവർക്കൊന്നും പിന്നെ എടുക്കാൻ കഴിയില്ല.
ആ അതെ,
എന്നിട്ട് ബാങ്ക് ആൾക്കാർ വന്നിട്ട് വേണം എന്താക്കാൻ ഇത് സെറ്റാക്കി എടുക്കാൻ.
ഇതൊക്കെ വലിയ ചൊറയാ. നമ്മളൊരു അതൊരു എന്താ വെച്ചാൽ ചില പെണ്ണുങ്ങളുടെ കേട്ടോ, അതുപോലെ ഇതിൽ ഭയങ്കര ഒരു എക്സ്ട്രാ ഓർഡിനറി കാണിക്കുന്ന പാവങ്ങളാന്ന് ഇവര്.
പോയിട്ട് വരേണ്ട സമയം ഒത്തിരി കഴിഞ്ഞല്ല. ഇത് എവിടെ പോയി കിടക്കുകയായിരിക്കും? ശേ, ആ ചേട്ടൻ വന്നാ?
എന്തായി?
എല്ലാം ഓക്കെയാണ്. ഞാൻ ഒന്ന് വൈഫിനെ വിളിച്ചോട്ടെ.
ഫോൺ ചേട്ടൻ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനൊന്നേ വഴി വരെ ഒന്ന് നോക്കിയിട്ട് പറ്റാവളാ കേട്ടാ. എല്ലാം ഓക്കെയാ, ടെൻഷൻ ഒന്നും വേണ്ട.
എന്നാലും വല്ലാത്തൊരു കഷ്ടായിട്ടോ ആ സ്വർണ്ണമൊക്കെ പോയത്.
എന്ത് കഷ്ടം നിങ്ങൾ ഈ പറയുന്നത്? ഇതിന് കഷ്ടം എന്നല്ല പറയണ്ടേ, ശ്രദ്ധക്കുറവ് എന്ന് പറയണോ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടടക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കണ്ടേ? വേണോ? നിങ്ങൾ ശ്രദ്ധിക്കൂലേ?
അത് വേണോ?
ആ, പിന്നെ മുപ്പത്തിൻ്റെ അടുത്ത് വേറൊരു കാര്യമുണ്ട്. നിങ്ങളൊന്ന് ഗതി മുട്ടിയിട്ട് മുപ്പത്തിന്റെ അടുത്ത് പോയിട്ട് ഒരു 5 റുപ്യ ചോദിച്ചു നോക്കി, ഉണ്ടായതിന് ശേഷം മുപ്പത്തിയെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ദൈവം ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുക്കും.
ഹേ, നീ അങ്ങനെ പറയല്ലേ, അത് കിട്ടിക്കോട്ടെ.
കിട്ടിക്കോട്ടെ, കിട്ടണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാനുള്ളത് ആരെ മുഖത്ത് നോക്കിയും പറയല്ലോ, അങ്ങനെയുള്ളൂ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇക്കാനോട് ഇത് തുറന്ന് പറയാൻ പോവുക. കാരണം എന്താ അറിയോ, ഇനി ഞാനിത് മനസ്സിൽ വെച്ചിട്ട് ഇതാക്കി എന്നെ ആരും രക്ഷിക്കാനുമില്ല, ഞാൻ ചത്തുപോവും. ഇക്കാനോട് ഞാൻ പറയും.
അല്ല, ദാ ജബ്ബാർക്കല്ലേ വരുന്നത്.
ആ.
ജബ്ബാർക്ക കേറിയിരിക്കേ.
ഇല്ല, കേറി ഇരിക്കാനൊന്നുമില്ല. ഞാൻ സൈനുവിനെ കണ്ട്, സൈനു ഇങ്ങോട്ട് വന്നായിരുന്ന?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല.
ആ ഓ അല്ല, വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു നീട്ടം എന്തിനാണോ ഇനി?
അല്ല, ഞാൻ പറഞ്ഞു വന്നപ്പോഴേ വന്നില്ലല്ലോ. ഇല്ലല്ലോ,
അല്ല, വന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ
അല്ല, ഞാൻ വന്ന എന്തെങ്കിലും പറയണോ?
അല്ല, വരുവാണെങ്കിൽ ഒന്നല്ലെങ്കിൽ എന്റെ കോളൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരാൻ പറ കേട്ടാ.
ആ ആ ഓ ഓ ആയിക്കോട്ടെ.
ശരി.
ഇല്ലില്ല, വന്നിട്ടേ ഇല്ല, വന്നിട്ടേ ഇല്ല.
ഇല്ല.
ആ, എനിക്ക് ഭ്രാന്ത് പിടിച്ചാണത്.
സൈനുത്താ, സൈനുത്താ, പോയി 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 പോയി.
എന്നെ ചോദിച്ചിക്കോ?
പിന്നെ ചോദിക്കാണ്ട.
അല്ലോ, എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ച്, ഞാൻ സത്യം തുറന്ന് പറയാൻ പോവുക ഇക്കാനോട്.
ആ, അതന്നെയല്ലേ നേരത്തെയും പറഞ്ഞേ.
അല്ല, ഒന്നോടൊന്ന് സത്യം തുറന്ന് പറയാൻ പോവുക.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെല്ലാരും വരാം.
ഹാവ്, എനിക്കൊരു ധൈര്യത്തിന് പോരി മക്കളെ, വാ, എന്നെ സപ്പോർട്ട് ചെയ്യണം.
ആ
ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്ന അങ്ങോട്ട്.
അതെ, അവളെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടണില്ല. ഫോൺ വല്ല സൈലന്റ് വല്ലതൊക്കെ ആയിരിക്കും, ബാങ്കിൽ കയറിയപ്പോഴത്തേക്ക് സൈലന്റാക്കി വെച്ചേക്കണായിരിക്കുള്ളൂ. എന്തായാലും ഇപ്പൊ തന്നെ വരും. സംഭവമൊക്കെ അതിന്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതല്ലേ, ഏറ്റതല്ലേ. ഓക്കെ.
അതെ, നിങ്ങളോടൊക്കെ ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും സഹായിക്കാനുണ്ടോ?
ആ, ഇല്ല,
പിന്നെ നിങ്ങളൊക്കെ എന്തിനു വരിക?
ഞങ്ങൾ പിന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് ഒന്നുമില്ല.
ചെയ്യാൻ വിചാരിച്ചു വരിക.
നിങ്ങൾക്കിനാ അല്ല, നിങ്ങൾക്കൊരു ആൾബലുണ്ടെന്നായില്ലേ? ഇത്ര ആൾക്കാരില്ലേ നിങ്ങളെ കൂടെ?
എന്നാലും ഇന്നെന്ന് ജബ്ബാർക്ക കൊല്ലുടി.
ഒന്നും ചെയ്യില്ലേച്ചി, ഞങ്ങൾക്കുണ്ട്.
തിരൂരോട്ട് നടക്കല്ലേ?
പക്ഷെ കണ്ടാ തോന്നൂല, സ്വർണം പോലെ ഉണ്ട്.
അതെ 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 അതെ.
സ്വർണ്ണാന്നേ തോന്നുള്ളൂ അതല്ലേ.
അല്ല മാഷേ, നിങ്ങളെന്തൊരു പരിപാടി ഒപ്പിച്ചേ? നമ്മളെ ലൈബ്രറിന്റെ പരിപാടിക്ക് നിങ്ങളൊരാളെ കൊണ്ടുത്തരുന്ന് പറഞ്ഞിട്ടില്ലേ? അതിനോ
അതിന് നിങ്ങൾക്ക് സിനിമാ നടന്മാരൊക്കെയല്ലേ പറ്റുള്ളൂ, സാംസ്കാരിക നേതാക്കളൊന്നും നിങ്ങൾക്ക് പറ്റില്ലല്ലോ.
സിനിമാ നടന്മാരും നടിമാരില്ലെങ്കിൽ പിന്നെ ആൾക്കാർ കൂടണ്ടേ? പരിപാടി ആൾക്കാർ കാണണ്ടേ?
ഓ, നിങ്ങൾ തപ്പി നടന്നോ, നല്ല നടന്നു നോക്കിയിട്ട് പൈസയും കൊടുത്തിട്ടേ, വലിയ വലിയ പൈസയും കൊടുത്തിട്ട് അവരെ വിളിക്ക്.
ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ വിളിക്കും.
നടത്ത് ആ ആൾക്കാർ
ആ
അല്ല, നമ്മളെ ജബ്ബാർ തുരുത്തിയിൽ വീട്, Kozhikode Angadi, നമ്മുടെ വീട് എടുക്കും.
തുരുത്തിയിൽ ജബ്ബാർ, നിങ്ങൾ വളവ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇടത്തുള്ള വീട്, ഇടത്തെ വീട്, ഇടത്തുള്ള വീട്.
രണ്ടാമത് എടുത്തുള്ള വീട്. ഇതന്നെ.
ആ, അപ്പൊ നിങ്ങള് കാര്യങ്ങളൊന്നും റെഡിയാക്കല്ലേ? നിങ്ങളെന്താ നിന്ന് നോക്കുന്നത്? നിങ്ങൾ ഇത് പറ മാഷ്, നിങ്ങളെന്താ നോക്കുന്നത്?
ഓനെനിക്ക് മനസ്സിലായോ? എടാ ഓനേതാന്ന് നിനക്കറിയോ?
ഓനാരായാലും എനിക്കെന്താ?
എടാ കള്ളൻ ഭാസ്കരനത്.
ഏത് നമ്മളെ നാരായണേട്ടന്റെ പൊരേന്ന് 101 പാവം മോഷ്ടിച്ച ചങ്ങയ്യോ?
അച്ചങ്ങയല്ലത്,
അല്ലാന്ന് ഓന് ജയിലല്ലേ അതിനോ?
ജയിലിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ ജബ്ബാറിന്റെ വീടും ചോദിച്ചാ അവൻ പോയത്.
ആ.
ഏതൊക്കെ വീട്ടിലെ കയറുമെന്ന് പറയാൻ പറ്റില്ല ഇനിയിപ്പോ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ വൈഫിനെ വിളിച്ചിട്ട് കിട്ടണില്ല. അവളെന്തോ സൈലന്റ് ആണെന്ന് തോന്നുന്നു ഫോൺ ബാങ്ക് കയറിയപ്പോഴേ. ഞാൻ ഏറ്റല്ലേ, എല്ലാം ഓക്കെ ആയിരിക്കും.
നിങ്ങളെ ഭാര്യയല്ലേ വരുന്നത്?
നീ ഇതെവിടെ പോയി കിടക്കുന്നു?
ഞാൻ എവിടെ പോയതേനു?
എടി നീ എവിടെ പോയിന്ന് അവരോട് ചോദിക്കണ എന്തിനാ? നീ എല്ലാം അറിയാമുള്ളൂ എവിടെ പോയിന്ന്.
ഞാൻ മറ്റേ ഇത് എടുക്കാൻ.
ആ എടുക്കാൻ ഞാനല്ലേ പറഞ്ഞു വിട്ടത്.
ആ എടുത്ത് എടുത്ത്.
അത് സാധനം എടുക്കുക, എടുത്താ നീ? ഓക്കെ ഏട്ടാ, എടുക്ക് സാധനം എടുക്ക്.
ഈ സാധനം എടുത്തിട്ട് ഞാനൊരു ഓട്ടോറിക്ഷൻ്റെ അകത്ത് കയറി.
ഏ പിന്നെ ഓട്ടോറിക്ഷ അല്ലാണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? നീ സാധനം ഇങ്ങോട്ട് താ.
എന്നിട്ട് ഈ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വന്ന് ഞാനിവിടെ ഇറങ്ങി.
ആ ഇറങ്ങി.
അപ്പൊ ഇക്കെന്നെ ഫോൺ വിളിച്ചല്ലോ.
ആ
അപ്പൊ ഇക്കെന്നെ ഫോൺ വിളിച്ചപ്പോ അല്ലേ, ഇക്കെന്നെ ഫോൺ വിളിച്ചന്നേരം അപ്പൊ ഞാന് ഓട്ടോ പോയി.
പിന്നെ ഓട്ടോ നമ്മുടെ വീട്ടിൽ കിടക്കും, ഓട്ടോ പോകൂലേ? നീ സാധനം എടുക്കടി കളിക്കാതെ.
ഇക്ക അതെന്താന്നറിയോ?
ആ
ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പറയാം ബാക്കി.
ആ മൂപ്പർക്ക് കൊടുക്കാം, വാ മൂപ്പർക്കൊരു.
അയ്യോ, മൂപ്പർക്ക് നാരങ്ങ ഒന്നുമില്ല, അയാളുടെ മോളുടെ കാര്യം നടക്കാനുള്ളതാ. നീ സാധനം എടുക്ക്.
ആ ഇക്ക അതെ, ഞാനേ ഒരു ഓട്ടോയിൽ വന്നിക്കില്ലേനോ.
ദൈവമേ, നീ ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം ഒരു ഓട്ടോയ്ക്ക് വന്നത്?
ജബ്ബാർ.
ജബ്ബാർ ഞാനാണ്.
അല്ലോ, എന്റെ ബാഗ് ഞാൻ ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നുപോയി. എന്റെ ബാഗ് കിട്ടി. അല്ലോ.
അഡ്രസ് ഉള്ളത് കൊണ്ട് കൊണ്ടുത്തന്നു. ബാഗിൽ എല്ലാം ഉണ്ടോ നോക്ക്.
അയ്യോ, നന്ദി ഉണ്ട് കേട്ടോ. അടക്ക് ഞാൻ നോക്കട്ടെ. പോലെ അല്ലോ, കിട്ടിക്കാ, എനിക്ക് കിട്ടി. നോക്കട്ടെ നോക്കട്ടെ. ഓ, നമ്മളെ സ്വർണ്ണം. അല്ലോ, ഇക്കാതാ.
ആ, അയാൾ നല്ലൊരു മനുഷ്യനാണ് കൊണ്ടു തന്നു. ആ ചേട്ടാ, വാ ഇങ്ങോട്ട്.
എടാ, കള്ളം ഭാസ്കരനത്.
ഏത്? നമ്മളെ നാരായണേട്ടന്റെ പൊരേന്ന് 101 പാവം മോഷ്ടിച്ച ചങ്ങയ്യോ?
അച്ചങ്ങയല്ലത്.